വീണ്ടും ഗിഫ്റ്റ് കൂപ്പൺ വിവാദത്തിൽപ്പെട്ട തൃക്കാക്കര നഗരസഭ. ഓണത്തോടനുബന്ധിച്ച് കൗൺസിലർമാർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ നൽകി. പ്രതിപക്ഷത്തെ ചില കൗൺസിലർമാരും ഗിഫ്റ്റ് കൂപ്പൺ കൈപ്പറ്റി. നിതിൻ അംബുജൻ വിവരങ്ങളുമായി. നിതിൻ, മുൻപും ഇത്തരത്തിലൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്ന വിവാദം എന്താണ്?
അനുജ, തൃക്കാക്കര നഗരസഭയിൽ കൗൺസിൽ കൗൺസിൽ യോഗം ഇന്ന് ഏഹ്, ചേർന്നിരുന്നു. ഈ കൗൺസിൽ യോഗത്തിനിടെയാണ് വയനാട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അജണ്ടയിൽ ഇന്നത്തെ കൗൺസിൽ യോഗം പുരോഗമിക്കുന്നതിനിടെയാണ് ആ, ഈ ഓണം ആ, ഗിഫ്റ്റ് കൂപ്പൺ ആ, വിതരണവുമായി ഈ ഭരണപക്ഷ അംഗങ്ങൾ ആ, രംഗത്ത് വന്നത്. അതിൽ ആ, ചെയർപേഴ്സൺ ഒരു അനുമതി നൽകുകയായിരുന്നു. കൗൺസിൽ യോഗം നിർത്തിവെച്ചുകൊണ്ടാണ് ഇത്തരമൊരു ആ, ഗിഫ്റ്റ് കൂപ്പൺ വിതരണത്തിന് അനുമതി നൽകിയത്. ഇതിനെ തുടർന്ന് ഭരണ ആ, പ്രതിപക്ഷ കൗൺസിലർമാർ വലിയ പ്രതിഷേധമുയർത്തി. എന്നാൽ ഈ ആ, ഈ കൗൺസിൽ യോഗത്തിന് ശേഷം ചില പ്രതിപക്ഷ അംഗങ്ങളും ഇത്തരത്തിൽ ഈ ആ, ആ, ഗിഫ്റ്റ് കൂപ്പൺ ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ കൈപ്പറ്റിയിട്ടുണ്ട്. ആ, ജനപ്രതിനിധികൾ ഇത്തരത്തിൽ ആ, സ്വകാര്യ കമ്പനിയുടെ അടക്കം പാരിതോഷികം സ്വീകരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഒരു ചട്ടം നിലനിൽക്കുന്നതിനിടെയാണ് ഇത് സത്യപ്രതിജ്ഞ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ചില കൗൺസിലർമാർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വീണ്ടും ഒരു ഗിഫ്റ്റ് കൂപ്പൺ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണാണ് ഇന്ന് ഇത്തരത്തിൽ ഏഹ്, തൃക്കാക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ വിതരണം ചെയ്തത്. അതിന് ചെയർപേഴ്സൺ അനുമതി നൽകുകയും ചെയ്യുന്നത് ഏറെ ഗുരുതരമായൊരു ആ, ആ, തെറ്റ് തന്നെയാണ്. എന്തായാലും വലിയ വിവാദത്തിൽ തന്നെ വീണ്ടും ഇപ്പോൾ തൃക്കാക്കര നഗരസഭ പെട്ടിരിക്കുകയാണ്. സ്വകാര്യ കമ്പനിയുടെ ഗിഫ്റ്റ് കൂപ്പണാണ് ഇന്ന് വിതരണം ചെയ്ത ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണാണ്. അത് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ വാങ്ങി ചില ആ, പ്രതിപക്ഷ കൗൺസിലർമാർ അത് തിരികെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്വതന്ത്ര കൗൺസിലർമാരടക്കം ഇപ്പോൾ വലിയ പ്രതിഷേധമുയർത്തി രംഗത്തുണ്ട്.
തൃക്കാക്കര നഗരസഭയിൽ വീണ്ടും ഗിഫ്റ്റ് കൂപ്പൺ വിവാദം.